Hi hello welcome back Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഉസ്താദിന്റെ ഫുഡാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ കേട്ടോ ഫുഡ് ഉണ്ടാവാറ്. അപ്പോൾ അതാ ഇങ്ങനെ ഞാൻ തേങ്ങ ഇവിടെ വറുത്തരച്ചിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയാണ് കേട്ടോ കുറുമ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ പിന്നെ നെയ്പ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പൂരിയും കൂടിയിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്പ്പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഡേ my ലൈഫിലൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ ലൈവായിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതാ ഇതിന്റെ അകത്തേക്ക് ഞാൻ രണ്ടും കൂടിയിട്ടാണ് കേട്ടോ നാസ്തി ഉണ്ടാക്കി കൊടുക്കുന്നത്. മൂന്ന് മാസത്തിലൊരു പ്രാവശ്യമല്ലേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ചധികം തന്നെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും എല്ലാം തിന്നാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ നെയ്പ്പത്തിരിയും അങ്ങനെ നമ്മുടെ പൂരിയും എല്ലാം തന്നെ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉസ്താദിന്റെ ഫുഡ് അപ്പോഴത്തേക്ക് വന്നിട്ടാ ഞാൻ വേഗം തന്നെ നാല് ഉസ്താദാണ് കേട്ടോ രാവിലെ ഉണ്ടായത്. അപ്പോൾ അതാ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി റെഡിയാക്കി വെക്കലാണ് ഓരോ ബൗളിലായിട്ട്. അങ്ങനെ നമ്മളും നാസ്ത കഴിക്കലാണ് കേട്ടോ. ചായയും അവർ എല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും മക്കളും പിന്നെ മമ്മി രാവിലെ ഉണ്ടായിരുന്നു കേട്ടോ. മമ്മി നമ്മളെല്ലാവരും കൂടിയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അപ്പോൾ ചിക്കൻ വറുത്തരച്ച കറിയാണ് കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല, പക്ഷെ നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നാസ്ത കഴിഞ്ഞ് ക്ലീനൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ ചോറ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ ഞാൻ വേഗം ഉണ്ടാക്കി വാർത്തു. പിന്നെ കാബേജ് വറവും ഉണ്ടാക്കി വേഗം തന്നെ വെച്ച്. സാമ്പാറായിരുന്നു ഉച്ചക്ക് ചോറ്. ഒരാൾ മാത്രമാണ് കേട്ടോ, രാവിലെയും രാത്രിയും ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ സാമ്പാറും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മത്തിയാണ് കേട്ടോ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ ഇതാ മത്തി ഇതുപോലെ നല്ല രീതിയിൽ മുളകൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് തേച്ച് പിടിപ്പിച്ചതാണ്. അതൊന്ന് പാനിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓയിൽ വെച്ചതിന് ശേഷം നമ്മുടെ മത്തി അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മൂന്ന് മാസത്തിൽ കൂടുതൽ എന്ന് പറയുന്ന ആ ഒരു ടൈമിലാണ്. അപ്പോൾ ഉസ്താദ് അങ്ങനെ ഫ്രൈ ഒന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ എങ്കിലും നമ്മളത് സന്തോഷത്തിന് എല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കും. കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ. ഫ്രൈ ഐറ്റംസ് ഒന്നും കഴിക്കൂല, ചിക്കനും ഒന്നും അങ്ങനെ കഴിക്കുകയൊന്നും ചെയ്യൂല. പിന്നെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉണ്ടാക്കി കൊടുക്കാണ്ട് നിൽക്കാൻ പറ്റൂല. അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി, മത്തി ഫ്രൈയും ഉണ്ടാക്കി. അങ്ങനെ അവർ ഉസ്താദിന്റെതാ ടിപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിട്ട് കൊടുത്തു. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഉച്ചക്ക് ഉള്ള ചോറ് ഇതാ കഴിക്കലാണ്. നമ്മുടെ ആ ഒരു ചമ്മന്തിയും മത്തി ഫ്രൈയും സാമ്പാറും വറവും എല്ലാം കൂട്ടിയിട്ട് അങ്ങനെ നമ്മൾ ഒരു പിടുത്തങ്ങ് പിടിച്ചു. പിന്നെ രാത്രി എന്ന് വെച്ചാൽ നമ്മൾ തണ്ണിമത്തനും പിന്നെ മത്തി കുഞ്ഞു മത്തി കറിയും പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ അയില ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടം.